PADDLE BOARDING വന്ന. Good morning guys. അപ്പോൾ നമ്മളിന്ന് പാഡൽ ബോർഡിങ് വന്നേക്കാണ്. സമയം അഞ്ച് നാൽപ്പത്തൊമ്പത്. കറക്റ്റ് ടൈമാണ്. ആദ്യമായിട്ടൊരു സ്ഥലത്തിന് വരുന്നത്. കറക്റ്റ് ടൈം നമ്മൾ വന്നത് കറക്റ്റ് അഞ്ച് ആറ് മണിക്കാണ് സംഭവം. പത്ത് മിനിറ്റ് നേരത്തെ എത്തി. വർക്ക് കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര സ്പീഡിലൊക്കെയാണ് വണ്ടി ഓടിച്ച് ലേറ്റായൊക്കെ അവിടെ എത്തി. അപ്പോൾ ഇന്ന് അതുകൊണ്ട് കറക്റ്റ് നേരത്തെ ക്യാമറമാൻ എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് പാവം ബസ്സിലൊക്കെ വന്നു. ഞാൻ അയ്യോ നമ്മളെങ്ങോട്ട് പോണ അവിടെ അല്ല ഗൈസ്, ഇതൊരു വലിയ റിസോർട്ടാണ്. അപ്പോൾ ചോദിച്ച് ചോദിച്ച് പോവാം.
ചോദിച്ചു ചോദിച്ചു പോവാ.
ഞാൻ ആ പുള്ളിയെ വിളിച്ചു നോക്കട്ടെ. നമ്മളിവിടെ എത്തി, പക്ഷെ ഒരാളെയും കാണുന്നില്ല. ഇവിടെ തന്നെ എനിക്ക് കൊടുക്കണം വെള്ളം ഇവിടെയൊക്കെ തന്നെ. ഇവിടെ പാഡൽ ബോർഡിങ് ആണ് കേട്ടോ. പാഡൽ ബോർഡിങ് നീന്തലല്ല, ബോർഡിൽ നിന്നിട്ട് ഇങ്ങനെ തുഴഞ്ഞു പോകണുണ്ടല്ലോ ഇവിടെ. അവിടെയോ?
ആ മറ്റേ ഇതല്ലേ?
അത് തന്നെ പാഡൽ ബോർഡിങ് തന്നെ പറയണം. നമ്മൾ വന്ന് വന്ന് ഒരുപാട് നേരത്തെ ആണ്ട് ഡൗട്ടുണ്ട്. പക്ഷേ ആറ് മണിക്കെന്നാ പുള്ളി പറഞ്ഞു. പുള്ളി don't be late എന്നൊക്കെ പറഞ്ഞ്. നമ്മൾ സ്ഥലം പറഞ്ഞിട്ടില്ലല്ലോ. അഞ്ച് അമ്പത്തേഴായി. നമുക്കൊരു കാര്യം ചെയ്യാം, ബാഗ് എടുത്തിട്ടേ നമുക്കൊന്ന് വാഷ്റൂമിൽ പോയി മുഖമൊക്കെ ആയിട്ട് വരാം. ഞാൻ രാവിലെ എണീറ്റ് ഉടനെ ഓടിയേ വന്നു. മീൻ ഫ്രഷായി. എന്നാലും ഇത് വന്നപ്പോൾ ഇല്ലായിരുന്നല്ലോ. നമ്മ കണ്ടു ഈ സാധനം, നമ്മ അവിടെ നിന്ന് നടന്നു.
ഇപ്പൊ വന്ന് വന്നേക്കണ.
ആ ഞങ്ങൾ വന്നപ്പോൾ ഇത് കണ്ടില്ല വഴിയിൽ.
ആ അതന്നെ, ഇപ്പൊ വന്നേക്കണ.
ഗൈസ് നമ്മൾ വന്നപ്പോൾ ബോർഡൊന്നും കണ്ടില്ല. ബോർഡ് ഇരിപ്പുണ്ട്. അപ്പം അതിനർത്ഥം അവരെവിടെ ഇവിടെ ഉണ്ട്. നമ്മൾ ബാഗ് എടുത്തിട്ടാ. ഓ ഞാൻ വിചാരിച്ചത് ഏറാന്ന് വെച്ചിരിക്കുകയാണ്. ഏറല്ല ഗൈസ്, ഫൈനൽ അവർ വന്നു. അവർ ലേറ്റ് ആയി, നമ്മളാണ് കറക്റ്റ് നേരത്തെ വന്നത്. ആറ് ഏഴായി. ഓടെ അവിടെ ബ്രോണ Sharath. Okay, hi, good morning. അപ്പോൾ അതാണ് ഞാൻ ഇന്നലെ മെസ്സേജ് അയച്ച പുള്ളി. പക്ഷേ എങ്ങനെയുണ്ട് വ്യൂ? സൂപ്പർ വ്യൂ അല്ലേ? ഇപ്പോഴാണ് നേരം വെളുത്തതെന്ന്. മഴ പെയ്താൽ സൂപ്പർ ആയിക്കോല്ലേ രാവിലെ. ചെറിയ മഴ പെയ്താൽ ചെയ്യാൻ പറ്റും. ഇവരുടെ വീഡിയോസിൽ കണ്ടായിരുന്നു ഞാൻ.
മറ്റേ ഇന്നലെ കണ്ടുപിടിച്ചൊരു സംഭവമാണ്. ഞാൻ കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാൻ നോക്കാം പബ്ലിക്. സോ ആറ് പേരുണ്ട് മൊത്തം ഒന്നും ചെയ്യാൻ വേണ്ടി പാഡൽ ബോർഡിങ്. പുള്ളി പാഡൽ ബോർഡും ഒക്കെ എടുത്ത് സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ. രണ്ട് മൂന്ന് പേര് വന്നില്ലെന്ന് തോന്നുന്നു, ക്യാൻസൽ ചെയ്ത് ഉറങ്ങിപ്പോയി എന്ന് പറയുന്നുണ്ട്. ഏത് ആ പിള്ളേരുടെ ഇത് ഏത് കായലാന്ന് എനിക്കറിയില്ല, ഏതോ ഒരു കായലാണ്. അപ്പോൾ ഇത് കായലാണ്, കടലല്ല, മിസ്റ്റേക്ക് ആക്കണ്ട. പാഡൽ ബോർഡിങ് കടലിൽ ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ, പറ്റില്ല. കാരണം വേവ്സ് ഉള്ളതുകൊണ്ട് വീട് പോയി. എനിക്കറിയില്ല കേട്ടോ, എന്തൊക്കെയൊക്കെ വിളിച്ച് പറയണ്ട രാവിലെ തന്നെ. പാഡൽ ബോർഡ് രണ്ട് മണിക്കൂർ ചെയ്തിട്ടൊരു കിട്ടില്ല സംഭവമുണ്ട്. വെയിറ്റ് ചെയ്തു എല്ലാവരും. അപ്പോൾ ഇതൊക്കെ എളുപ്പം പുള്ളി ആദ്യം ക്ലാസ്സൊക്കെ എടുക്കുമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ സർഫ് ബോർഡിനേക്കാളും വലുതല്ലേ കുറച്ചുകൂടി, അല്ലേ? അപ്പോൾ കൂടുതൽ നമുക്ക് ബാലൻസ് ഉണ്ടാവും തോന്നുന്നു എനിക്ക്. അപ്പോൾ ലൈഫ് ജാക്കറ്റ് ഇടാൻ പോണം ഗൈസ്. ഇതാണ് പാഡൽ ബോർഡിൻ്റെ പാഡലിങ് സാധനം.
Your paddle be like this. If you are holding left hand on the left side, do hand on the top, then reach your hand, then
നമ്മൾ അയ്യോ, അപ്പോൾ ശുഭദിനം.
നമ്മൾ എത്ര പേരുണ്ട്? ആ ഒരു ഒരുമിച്ച് like this. Reach your hand,
Guys, paddle ബോർഡിങ്ങിനെ കുറിച്ച് ഓവറോൾ എക്സ്പീരിയൻസ് പറയുവാണെങ്കിൽ സത്യം പറഞ്ഞാൽ അവിടെ അത്യാവശ്യം ബാലൻസ് ചെയ്യാൻ തന്നെ നല്ല സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായി. അതുകൊണ്ട് തന്നെ ഒരുപാട് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല.
എന്തൊരു റിയലിസ്റ്റിക് ആയി.
ബട്ട് അവിടെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ ആയിട്ട് അത്യാവശ്യം കമ്പനിയായി. ആൻഡ് മെയിൻ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് ആ ഏർലി മോർണിംഗ് സൺറൈസ് വ്യൂവും ഓവറോൾ പീസ്ഫുൾ ആംബിയൻസ് ആയിരുന്നു. And it was nice.
give a left, remove.
ചത്ത് ഗൈസ്,
എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, നിന്ന് തുഴഞ്ഞോ? നിന്ന് തുഴഞ്ഞു, ഇരുന്ന് തുഴഞ്ഞോ. ഇതിൻ്റെ പിൻ പോയി വെള്ളത്തിൽ. ഈ ലോക്ക് പിന്നാ ഞാൻ അറിയാതെ ഒന്ന് ഊരിയിട്ട് ഇങ്ങനെ ഷോട്ട് എടുക്കാൻ നോക്കിയതാ, പ്ലിങ് പോയി. വിശക്കണം. ഇപ്പൊ പൂൾ ആക്സസ് ഉണ്ട്, നമ്മൾ പൂളിലോട്ട് പോകാൻ പോവാ. ഒന്ന് ഷവർ ചെയ്തിട്ട് വെള്ളത്തിറങ്ങാം. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം, ഞാൻ പൂളിൽ ഇറങ്ങിയപ്പോൾ പാഡൽ ബോർഡിങ് കഴിഞ്ഞു. ഞാൻ ഒന്ന് ഷവർ ചെയ്തു, ഇവിടുത്തെ പൂളിലിറങ്ങി കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞ സംഭവമുണ്ട്, അതിപ്പോൾ ചെയ്യാൻ പോവാണ്. പൂളിൽ നിന്ന് ഇപ്പം അങ്ങോട്ടാ പോണേ, ഞാൻ ബാ കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം ഗൈസ്, ഐസ് ബക്കറ്റ് ചലഞ്ചില്ലേ. ആവശ്യത്തിന് ഐസ് ഉണ്ട്, എന്നാലും ക്യാമറമാനെ കൊണ്ട് ഇനിയും ഞാൻ ഇടിപ്പിക്കാൻ പോവാണ്. അപ്പോൾ ആ ഐസ് ബക്കറ്റ് ചലഞ്ച് എടുത്തു. ഐസ് ബാത്ത് എടുക്കാറുണ്ട്, എൻ്റെ വീട്ടിലുണ്ട്, പക്ഷേ കൊറോണ എടുത്തിട്ടില്ല. ഞാൻ സെവൻറ്റി ഫൈവ് ചലഞ്ച് ചെയ്തപ്പോൾ എടുത്താണ്. ബട്ട് this is good. നല്ലൊരു പാഡൽ ബോഡി, ഒരു ഫുൾ ബോഡി വർക്കൗട്ട് തന്നെ പറയാം. അതിന് ശേഷം അപ്പോൾ രാവിലത്തെ കലാപരിപാടികൾ കഴിഞ്ഞു. ഇവിടെ നിന്ന് പോകാം, നല്ല വിശപ്പുണ്ട്, ഫുഡിക്ക് ടൈമായി. അപ്പോൾ ഓക്കെ ഗൈസ്, ഞാൻ അവിടെ മുങ്ങിയിട്ട് പൊങ്ങിയത് ഇവിടെയാണ്. നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ബഫേ സ്പ്രെഡ് ചെയ്യാണ്. ഞാൻ ഒരു ഫ്രഞ്ച് ടോസ്റ്റ്, കുറച്ച് ചിക്കൻ കറി, ഒരു ക്രൊസോൺ, പിന്നെ എന്താ ചിക്കൻ സോസേജ്, എന്തോ ചീസിൻ്റെ സാധനം, ഇതെന്താണെന്ന് എനിക്കറിയില്ല, ഒരു മസാല ദോശ, രണ്ട് ഗ്രേപ്പ് ജ്യൂസ്. ഇത് തുടക്കം മാത്രമാണ്, ഇനിയും കുറേ കഴിക്കാനുണ്ട്. ഓക്കെ, വേഗം ഓക്കെ. അപ്പോൾ ഞാൻ ഫുഡിൽ കോൺസെൻട്രേറ്റ് ചെയ്യട്ടെ. നമ്മൾ വർക്കല ഫ്രഞ്ച് ടോസ്റ്റ് കഴിച്ചതും ഇതും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. ആനയും ആടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇതെന്തത് ബ്രെഡില്ലാത്ത വെറുതെ ആ എന്തോ സാധനം. പുറത്ത് water fountain with view, grape juice. Paddle boarding നമ്മൾ കയാക്കിനേക്കാളും കുറച്ചും കൂടി പാടാണെന്ന് എനിക്ക് തോന്നി. പാടല്ല, കൂടുതൽ ബാലൻസ് വേണം. നമ്മൾ കറക്റ്റായിട്ട് ഇരുന്നില്ലെങ്കിൽ അടിച്ചും കെട്ടി വെള്ളത്തിൽ വീഴും. പാഡൽ ബോർഡിങ് നമ്മൾ നിന്ന് ചെയ്യാം, ഇരുന്ന് ചെയ്യാം, മുട്ടൂത്തി നിന്ന് ചെയ്യാം. പക്ഷേ കയാക്ക് ചെയ്യുമ്പോൾ ഇരുന്ന് തന്നെ ചെയ്യണം, വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. പാഡൽ ബോർഡിങ് കൊള്ളാം, ആക്ച്വലി നല്ല രസമാണ്. ഞാൻ കിടന്ന് അവിടെ കുറച്ച് നേരം പോയി, ഞാൻ ഷോർട്സൊക്കെ കാണിച്ചു തരാം. വർക്കലയിൽ ആക്ച്വലി കുറച്ച് മാംഗ്രൂവ് ഫോറസ്റ്റൊക്കെ ഉണ്ട്. ഇവിടെ ഉണ്ട് ആക്ച്വലി, കുമ്പളങ്ങിയിലുണ്ട്, ഞാൻ അറിഞ്ഞില്ല. ഇപ്പം ഞാൻ പോയത് ഓപ്പൺ റിവറിലാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ പോയാൽ മതിയായിരുന്നു, ഞാൻ വർക്കല പോകേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ വർക്കല വേറൊരു എക്സ്പീരിയൻസ് ആണ്. ട്രാവൽ ചെയ്യാം, കുറച്ച് ആൾക്കാരെ കാണാം, സ്ഥലമൊക്കെ കാണാം. ഐസ് ബക്കറ്റ് ചെയ്യണത് നമ്മൾ ആക്ച്വലി നല്ലൊരു വർക്കൗട്ട് ചെയ്തതിന് ശേഷമാണ് ഐസ് ബക്കറ്റ് ചെയ്യണത്. അപ്പോൾ പാഡൽ ബോർഡ് ചെയ്ത് നല്ല ടയർഡായി വന്നിട്ട് വന്നതിന് ശേഷം ഒരു ഐസ് ബക്കറ്റ് ചെയ്യണത് കുറച്ചും കൂടി റിലാക്സിങ് ആണ്. ഇപ്പം നല്ല സോർനെസ് ഒക്കെ ആണെങ്കിൽ പോയി കിട്ടും. കൊള്ളാം, നല്ലായിരുന്നു, വൃത്തിയായിരുന്നു. ഐസ് ബക്കറ്റും പാഡൽ ബോർഡും ചെയ്തതിന് ശേഷം ഇപ്പം നല്ലൊരു നല്ലൊരു ഹെവി പ്രോട്ടീൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, കഴിക്കുക, വീട്ടിൽ പോയി കിടന്നുറങ്ങാം, ഒന്ന് ചില്ല് ചെയ്യാം. ആരും കഴിക്കാത്ത കോമ്പിനേഷനാണ് ക്രൊസോണും ചിക്കൻ മപ്പാസും.
അപ്പോൾ ഒരുപാട് ഫുഡുണ്ട് ഇവിടെ. ഞാനീ കണ്ടത് മാത്രമേ എടുക്കുള്ളൂ, എല്ലാം എടുത്ത് വെറുതെ വയറൊക്കെ കുളമാക്കണ്ട. ഞാൻ അടുത്ത റൗണ്ട് ഫുഡ് എടുക്കാൻ പോകുമ്പോഴത്തേക്കും ബഫേയിൽ എന്തൊക്കെയുണ്ടെന്ന് കാണിച്ചു തരാം. ഇപ്പം വേഗം കഴിച്ചിട്ട് അടുത്ത റൗണ്ട് എടുക്കാൻ. പത്തരയ്ക്ക് പൂട്ടും ബഫേ, അതിന് മുമ്പ് അടുത്തിറങ്ങണം. പൂരിയുടെ പേര് ലൂച്ചി എന്നാ, ഞാൻ അറിഞ്ഞില്ലല്ലോ സംഭവം. കറിയൊക്കെ മാറിയോ? ബംഗാളി ആലൂ ദം, കിഴങ്ങ് കറി, ഇത്രേ ഉള്ളൂ. മുംബൈ പോവാതെ കറിക്കുന്ന ബർഗറാണ് മുംബൈ മസാല ബർഗർ. കൊഴുക്കട്ടൈ, ഇതേ കൊഴുക്കട്ട നോക്കട്ടാ, കൊഴുക്കട്ട വായിക്കൊള്ളത്തവരൊക്കെയാണല്ലോ. ഫോക്കാ ഫോക്കാസിയ ഫോക്കാസി എന്ത് സാധനം ഇത്? ഒരു ബ്രെഡ്, ഒരു വടിവാള്, ഒരു ഒരു അമ്പും വില്ലും കുത്തുന്ന സാധനം. ഇവിടുത്തെ ഏറ്റവും വലിയ വെജിറ്റബിൾ സാൻഡ്വിച്ച് കാണിച്ചത് ഞാൻ. ഇതുകൊണ്ട് ടിങ് ഇതോ അത് നോക്കി, ജ്യൂസ് കൊണ്ട് നിറക്കുന്നത്. നോക്കട്ടെ, നിറക്കണം, അത് അത് കട സൂം ചെയ്യും സൂം ചെയ്യും സൂം ചെയ്യും. നിങ്ങൾ റെസ്റ്റോറൻറ്റിൽ പോകുമ്പോഴത്തേക്ക് ഒരിക്കലും അങ്ങനത്തെ സാധനം കുടിക്കരുത്. ആ യോഗേർട്ട് ഉണ്ട്, യോഗേർട്ട് യോഗേർട്ട് എടുക്കാം, കുറച്ച് യോഗേർട്ട് എടുക്കാം. നമുക്ക് സ്ട്രോബെറി, ഓറഞ്ച്, പ്ലെയിൻ യോഗേർട്ട് ഉണ്ട്. അത് വാട്ടർമെലൺ. ഇതെന്താ? പപ്പായ. കുറച്ച് പപ്പായ, കുറച്ച് വാട്ടർമെലൺ. ഇവിടെ കുറേ ഉണ്ട് ഗൈസ്. ഡേറ്റ്സ് ഉണ്ട്, റൈസിൻസ് ഉണ്ട്, ആൽമണ്ട്സ് ഉണ്ട്. സൺഫ്ലവർ സീഡൊക്കെ പൊടിക്കണം, അല്ലാതെ തിന്നാൻ പറ്റത്തില്ല. എനിക്ക് നട്ട്സിൻ്റെ സ്പ്രെഡ് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഒരു ഹെൽത്തി ബൗൾ. ഒരു മിനിറ്റ് ഇപ്പോൾ വരാവേ, ഒരു ഗ്ലാസ് ജ്യൂസ് എടുത്തിട്ട് വരാം. ഗ്രേപ്പ് ജ്യൂസാണേ, പോരാ. ബ്രേക്ക്ഫാസ്റ്റ് ഹെവിയായി കഴിച്ചു നല്ലപോലെ. അതിന് ശേഷം ഒരു bowl yoghurt with some fruits and some nuts. ഇത്തിരി ജ്യൂസും കൂടി, നല്ല ദാഹമുണ്ട്. എല്ലാവരും കോമണായി ഹോട്ടലിലൊക്കെ വരുമ്പോഴത്തേക്കും ഈ എന്താ പറയുക, സ്വീറ്റായിട്ടുള്ള ക്രീമായിട്ടുള്ള ക്രീം ക്രീം മറ്റേ ക്രീം ബ്രെഡ്, മറ്റേ ഡോണറ്റ്സ്, ഇത് ഭയങ്കരമായിട്ട് കഴിക്കും. കുറച്ച് കഴിക്കാം, കുഴപ്പമില്ല. അതിൻ്റെ കൂടെ മാക്സിമം ഹെൽത്തിയും കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ടാലി ആയി പോകും. നിങ്ങളൊരു ഡയറ്റിലാണ് അല്ലെങ്കിൽ നിങ്ങൾ റൂട്ടീനിൽ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൻ്റെ പുറത്ത് വരത്തില്ല. കുറച്ചൊക്കെ ജങ്കും കഴിക്കാം, കുറച്ചൊക്കെ ഹെൽത്തിയും കഴിക്കാം. മൊത്തത്തിൽ അങ്ങ് വലിച്ചു വാരി കഴിച്ചാൽ ഒരു വെക്കേഷൻ കഴിഞ്ഞ് ചെല്ലുമ്പോഴത്തേക്ക് നാലഞ്ച് കിലോ കൂടിയിട്ടുണ്ടാവും എല്ലാവർക്കും. അപ്പോൾ ഇന്ന് ചെറിയ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോ കാണാം ഗൈസ്. Bye bye.